സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു രണ്ട് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് ആദ്യഘട്ടം ഡിസംബർ ഒൻപതിന് രണ്ടാം ഘട്ടം ഡിസംബർ പതിനൊന്നിന് വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്നിന് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളായി നടക്കും ഡിസംബർ ഒൻപത് പതിനൊന്ന് തീയതികളിലാണ് തെരഞ്ഞെടുപ്പ് ഡിസംബർണൽ സംസ്ഥാനത്ത് പെരുമാറ്റച്ചു നിലവിൽ വന്നു ആകെ തദ്ദേശ വാർഡുകളും ഉണ്ട് രാവിലെ മുതൽ വൈകിട്ട് വരെയാണ് പോളിംഗ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ് തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ പ്രഖ്യാപിച്ചത് രണ്ട് ഘട്ടമായിട്ടാണ് പോളിംഗ് തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം ജില്ലകളിൽ ഏഴ് ജില്ലകളിൽ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒൻപത് ചൊവ്വാഴ്ചയായിരിക്കും പോളിംഗ് തൃശ്ശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ഏഴ് ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്ന് വ്യാഴാഴ്ചയായിരിക്കും പോളിംഗ് ഡിസംബർ ഒൻപതിനും ഡിസംബർ പതിനൊന്നിനും രണ്ട് ഘട്ടമായി രാവിലെ മണി മുതൽ വൈകുന്നേരം ആറ് മണിവരെ ആയിരിക്കും പോളിംഗ് കഴിഞ്ഞ തവണ മൂന്ന് ഘട്ടമായിരുന്നു തെരഞ്ഞെടുപ്പ് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിലേക്കും നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കും എൺപത്തിയേഴ് നഗരസഭകളിലേക്കും പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം ജില്ലകളിൽ ഡിസംബർ ഒൻപതിന് ആദ്യഘട്ടം വോട്ടെടുപ്പ് നടക്കും തൃശൂർ വയനാട് പാലക്കാട് കോഴിക്കോട് മലപ്പുറം കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിനാണ് രണ്ടാം ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നത് നവംബർ പതിനാലിന് വിജ്ഞാപനം പുറപ്പെടുവിക്കും നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തി ഒന്നാണ് സൂക്ഷ്മ പരിശോധന ഇരുപത്തിരണ്ടിന് നടക്കും പത്രിക നവംബർ ഇരുപത്തിനാല് വരെ പിൻവലിക്കാം രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പോളിംഗ് പ്രചാരണത്തിൽ ഹരിത ചട്ടം കർശനമായി പാലിക്കണം രാഷ്ട്രീയ പാർട്ടികൾ ഇക്കാര്യം ഉറപ്പാക്കുകയും വേണം വോട്ടെടുപ്പ് ദിവസം രാവിലെ ആറ് മണിക്ക് അതാത് പോളിംഗ് സ്റ്റേഷനിൽ വെച്ച് മോക്ക് പോൾ നടത്തും വോട്ടെടുപ്പ് രാവിലെ ഏഴ് ആരംഭിക്കും വൈകുന്നേരം മണി വരെയാണ് പോളിംഗ് പോളിംഗ് രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് വരെയാണ് രാവിലെ ഏഴ് മണിക്ക് പോളിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ മോക്ക് പോൾ നടത്തുന്നതിനു വേണ്ടി രാവിലെ ആറ് മണി മുതൽ തന്നെ മോക്ക് പോളിനുള്ള സംവിധാനം എല്ലാ പോളിംഗ് സ്റ്റേഷനിലും ഉണ്ടാകും വോട്ടർമാർക്ക് സൗകര്യപ്രദമായ രീതിയിൽ പോളിംഗ് സ്റ്റേഷനുകൾ ക്രമീകരിക്കുന്നതിനാണ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത് അടിസ്ഥാന സൗകര്യങ്ങളായ ഇലക്ട്രിസിറ്റി കുടിവെള്ളം റാമ്പ് സുഗമമായ വോട്ടിങ്ങിനും വിശ്രമിക്കുന്നതിനുമുള്ള സൗകര്യം എന്നിവ എല്ലാ പോളിംഗ് സ്റ്റേഷനിലും ഏർപ്പെടുത്തും വോട്ട് ചെയ്യുന്നതിന് ഹാജരാക്കാവുന്ന തിരിച്ചറിയൽ രേഖകൾ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ കാർഡ് പാസ്പോർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് പാൻ കാർഡ് ഫോട്ടോ പതിച്ച എസ് എസ് എൽ സി ബുക്ക് ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും ആറ് മാസത്തിനും അകം നൽകിയ ആറുമാസത്തിനു മുമ്പ് നൽകിയ ഫോട്ടോ പതിച്ച പാസ്ബുക്ക് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയ തിരിച്ചറിയൽ രേഖ ആധാർ കാർഡ് കൂടാതെ കമ്മീഷൻ വോട്ടെടുപ്പിന് മുമ്പായി നൽകുന്ന നിർദ്ദേശപ്രകാരമുള്ള തിരിച്ചറിയൽ രേഖയും പോളിങ്ങിന് വരുന്ന സമയത്ത് വോട്ടർമാർക്ക് ഹാജരാക്കാവുന്നതാണ് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള മുഴുവൻ പേരും പോളിംഗ് സ്റ്റേഷനിലെത്തി അവരുടെ വിലയേറിയ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്നാണ് കമ്മീഷൻ സ്ഥാനാർത്ഥികൾക്ക് ഗ്രാമപഞ്ചായത്തിൽ രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് നഗരസഭ എന്നിവിടങ്ങളിൽ പഞ്ചായത്ത് കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ ഒന്നര ലക്ഷം രൂപയും പരമാവധി വിനിയോഗിക്കാം അവസാനിക്കുന്നതിന് മണിക്കൂർ മുമ്പ് മുതൽ മദ്യനിരോധനം ആണ് ഇത്തവണ ഉള്ളത് പെരുമാറ്റച്ചട്ടം ഉറപ്പാക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കി മാതൃകാ പെരുമാറ്റച്ചട്ടം മട്ടന്നൂർ ഉൾപ്പെടെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ബാധകമാണ് ന്യൂസ് ഡെസ്ക്